ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്ന് രാവിലെ മുതലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് തീയൊക്കെ ഒന്ന് കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം രാവിലെ ഇഡലിയും ചമ്മന്തിയായിരുന്നു. എപ്പോഴും ഇതൊക്കെ തന്നെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കത്തില്ലേ, അതുകൊണ്ട് ഞാൻ അത് വീഡിയോ എടുത്തില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ടിനോപ്പൻ രാവിലെ പോയി, ചേട്ടൻ പോയി. അന്നേരം നമ്മുടെ അപ്പൂസിന് എങ്ങനെയുണ്ടെന്ന് ഒത്തിരി പേര് കമൻ്റ് ഇട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പൂസിന് വേദനയൊക്കെ കുറഞ്ഞു, ആൻറ്റിബയോട്ടിക്കൊക്കെ ഇന്നൂടെ ഉള്ളായിരുന്നു കേട്ടോ. അപ്പം എന്നാലും ആൻറ്റിബയോട്ടിക്കൊക്കെ ചെന്നതിൻ്റെ ക്ഷീണവും പിന്നെ ഇങ്ങനെ വന്നതിൻ്റെയൊക്കെ ക്ഷീണമുണ്ട് കേട്ടോ. അപ്പോൾ അപ്പൂസ് മിക്ക സമയവും ഫോണുമായിട്ട് കിടപ്പാണ് കേട്ടോ. ഇപ്പം ലേറ്റായിട്ടൊക്കെയാണ് എഴുന്നേൽക്കുന്നത്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അന്നേരം ഒരുപാട് പേര് അപ്പൂസിൻ്റെ കാര്യം, എൻ്റെ കൈയുടെ വേദനയുടെ കാര്യമൊക്കെ തിരക്കുന്നുണ്ട് കേട്ടോ. അന്നേരം അതൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷമാണ് കേട്ടോ. നിങ്ങളൊക്കെ മറക്കാതെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടല്ലോ, എൻ്റെ കൈയുടെ വേദനയുടെ കാര്യം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം കൈയുടെ വേദന മാറിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാറിയിട്ടില്ല. പക്ഷേ പത് പഴയതിനേക്കാട്ടിലൊക്കെ കുറവുണ്ട് കേട്ടോ. പിന്നെ ഗുളിക കഴിക്കുന്നുണ്ട്, അതിൻ്റെ ആയിരിക്കും എൻ്റെ മുഖത്ത് കഴിഞ്ഞ ദിവസം ഗീത ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ പിന്നെ വീർത്തിരിക്കുന്നതെന്ന്. അപ്പോൾ ആകെപ്പാടെ മൊത്തത്തിലൊരു വീർപ്പുണ്ട് കേട്ടോ. അത് നമ്മുടെ ഈ കൈയുടെ വേദനയുടെ ഗുളിക കഴിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ കാണുന്നത് കേട്ടോ. മുഖമെല്ലാം ഇങ്ങനെ കുറച്ച് നീര് വെച്ച പോലൊക്കെ തോന്നുന്നുണ്ടല്ലേ, എനിക്കും തോന്നുന്നുണ്ടായിരുന്നു. അന്നേരം നമ്മുടെ ഗീത ചേച്ചി അത് പെട്ടെന്ന് കണ്ടുപിടിച്ചു കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ വെള്ളം കുടിക്കുന്ന എന്തോ മുഖം കാണിച്ചുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു അതിനകത്തുനിന്ന്. അത് നമ്മൾ വീഡിയോയിൽ കൂടെ കാണുന്നവർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു ഇച്ചിരി കുറവുണ്ടെന്ന് കേട്ടോ. അതുകൊണ്ട് എൻ്റെ മുഖം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ തൊട്ടടുത്ത അമ്പലത്തിലാണ് ഉത്സവം കേട്ടോ. അതുകൊണ്ട് ഈ വോയിസ് കൊടുക്കുമ്പോൾ അവിടുത്തെ പാട്ട് ഇതിനകത്ത് വരും. അത് നമുക്ക് കട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല കേട്ടോ. പിന്നെ കോപ്പിറൈറ്റ് ഒന്നും വരത്തില്ല, അവരിങ്ങനെ മൈക്കിൽ കൂടെ പാടുന്ന ആയതുകൊണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഈ പുറത്തെ ആറ്റിറമ്പിൽ രണ്ട് മൂന്ന് മാവ്, ചെറിയ മാവ് നിൽപ്പുണ്ട്. അതിൽ നിന്നൊരു മാങ്ങ പറിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പൂസ് ആ തോട്ടിയൊക്കെ മേടിച്ചിട്ട് ഞാൻ പറിക്കാം അമ്മയെന്ന് പറഞ്ഞ്, ചെറിയ മാവായതുകൊണ്ട് അവന് ഈ കമ്പിട്ട് പറിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ പറിക്കാനായിട്ടൊക്കെ നിൽക്കുകയാണ്. അന്നേരം എന്താണ് നമ്മുടെ ഈ കുട്ടനാട് കാണാനും വീഡിയോ കാണാനും ഇഷ്ടമുള്ള കൂട്ടുകാരെല്ലാം ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. നിങ്ങളെല്ലാവരും ഒരുപാട് കമൻറ്റൊക്കെ ഇടുന്നുണ്ട്. അന്നേരം എനിക്ക് റിപ്ലൈ തരാനൊക്കെ പറ്റുന്ന സമയത്ത് ഇപ്പം നമുക്ക് അപ്പൂസിന് വയ്യ, പിന്നെ അങ്ങനെയൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതാ, പിന്നെ അങ്ങനെയൊക്കെ ആ ഇച്ചിരി തിരക്കാണ് എനിക്ക് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് കൂട്ടുകാരുടെയൊക്കെ വീഡിയോ ഞാൻ കാണാനുണ്ട്. അന്നേരം നിങ്ങളാരും എന്നോട് പിണങ്ങത്തില്ലെന്നറിയാം കേട്ടോ. അന്നേരം നമ്മുടെ അവസ്ഥ ഇതാണ്, ഒന്ന് മാറുമ്പോൾ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യുക അല്ലേ. അപ്പം വരുന്നതൊക്കെ നമുക്ക് തരണം ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അപ്പം തേണ്ട നമ്മുടെ മാങ്ങയൊക്കെ പറിച്ച് ഞാൻ തേണ്ട അകത്തോട്ട് കയറാൻ തുടങ്ങിയപ്പം നമ്മുടെ അടുത്തുള്ള ഒരു ചേട്ടനാണ് കേട്ടോ. ആ ചേട്ടന് നമ്മൾ വീഡിയോ എടുക്കുന്നതൊക്കെ അറിയാം. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്ന കണ്ട് നമ്മുടെ അടുത്ത് വന്നിന്ന് സംസാരിക്കുക. ഞാൻ പറഞ്ഞു കേട്ടോ, ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക, അന്നേരം ഒരു കുഴപ്പവും ഇല്ലെന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ നമുക്ക് കുറച്ച് പേരൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്ത് തരുന്നവർ. എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല കേട്ടോ നമ്മൾ വീഡിയോ ഇടുന്നതിനെക്കുറിച്ച് കുറ്റം പറയുന്ന ആൾക്കാരും ഉണ്ട്, നല്ലവരും ഉണ്ട് കേട്ടോ. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ഞങ്ങൾക്ക് വീഡിയോ വരാൻ ഇഷ്ടമുള്ളവരെയൊക്കെ ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. അപ്പം സംസാരിച്ചൊക്കെ കഴിഞ്ഞ് ഞാൻ അകത്ത് കയറി. നമ്മുടെ ഈ റോഡ് സൈഡ് ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും ഇവിടെ ആൾ പോകുന്ന റോഡാണ്. അപ്പം നമുക്ക് ഈ വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരോടേലുമൊക്കെ സംസാരിക്കേണ്ടി വരും കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാനങ്ങ് കട്ടാക്കും. കാരണം എല്ലാവർക്കും ഒന്നും ഞാൻ പറഞ്ഞില്ലേ ഇഷ്ടമല്ല വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതൊരു പ്രശ്നമായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുക്കാറില്ല. പിന്നെ ഞാൻ വീഡിയോ എടുക്കുക എന്ന് പറയുമ്പം അതിനെന്നാ പിന്നെ ഞങ്ങളെ കൂടെ എടുത്തോളാൻ പറയുവാണെങ്കിൽ മാത്രം ഞാൻ എടുക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ. അങ്ങനെ ഞാൻ തേണ്ട മാങ്ങയൊക്കെ പറിച്ച് അകത്ത് കയറി. അപ്പം മാങ്ങ കറിയാണ് ഇന്ന് വെക്കാൻ പോകുന്നത് കേട്ടോ. അന്നേരം ഇന്നലെ ഞാൻ മീനൊക്കെ കറി വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പൂസിന് കുറച്ച് മീനൊക്കെ വറക്കാൻ ഞാൻ പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിന്ന് മാങ്ങ കറി വെക്കാനായിട്ട് മാങ്ങായും ഒരു സവാളയും രണ്ട് പച്ചമുളകും ഒക്കെ ഞാൻ അരിഞ്ഞ് ചട്ടിക്കകത്തോട്ടിട്ട് വെക്കുകയാണ് കേട്ടോ. അന്നേരം ഈ മാങ്ങയുടെ സീസൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാങ്ങായും കൊണ്ടാണ് നമ്മുടെ കറികളെല്ലാം ഇല്ലേ. അന്നേരം ഞാൻ കുറച്ച് മാങ്ങയൊക്കെ തന്നെ ഉണക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മാങ്ങ ഇട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനും മാങ്ങാക്കറി വെച്ചിട്ടുണ്ട്, വീഡിയോ കാണണമെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ മാങ്ങയുടെ കളിയാണ് എല്ലാ വീടുകളിലും ഇല്ലേ. അപ്പം ഇവിടെ അത് തന്നെയാണ് കേട്ടോ. അന്നേരം ഞാനൊരു പച്ചമാങ്ങ തോരൻ നമ്മുടെ ഒരു ചേച്ചി വെക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അത് വെക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇതുവരെ നടന്നിട്ടില്ല കേട്ടോ. മാങ്ങ ഇഷ്ടം പോലുണ്ട്, പക്ഷേ അത് കൊത്തി അരിഞ്ഞൊന്ന് തോരൻ വെക്കണമെന്ന് എന്നും വിചാരിക്കും, നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന്. പക്ഷേ എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം മാങ്ങ തീരുന്നതിന് മുന്നേ കേട്ടോ. അപ്പം ഞാൻ ഈ മാങ്ങയൊക്കെ അരിഞ്ഞു, സവാളയൊക്കെ അരിഞ്ഞ് രണ്ട് പച്ചമുളകുമൊക്കെ കീറി ഇട്ട് കഴിഞ്ഞപ്പം നമ്മുടെ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ ഒരു മുരിങ്ങയ്ക്കായ ഇരിക്കുന്നത് കേട്ടോ. ഞാൻ പെട്ടെന്ന് അതും എടുത്ത് ഇതിനകത്തേക്ക് ചെത്തി ചെ അതിൻ്റെ പുറം തൊലിയൊക്കെ ചെത്തി കഴുകി മുറിച്ചിട്ട് കേട്ടോ. അപ്പം മുരിങ്ങയ്ക്കായും മാങ്ങായും കൂടെ ചാറ് വയ്ക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? അതൊക്കെ ഞാനതുണ്ട് അടുപ്പയിലോട്ട് വെച്ചിട്ട് നമ്മുടെ തുണിയൊക്കെ അപ്പോഴത്തേക്ക് കഴുകിയായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് വിരിച്ചിടാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം വൈകുന്നേരം ആകുമ്പോൾ നല്ല മഴയാണ്, ഉച്ച കഴിയുമ്പോഴത്തേന് കാറ്റും മഴയാണ് കേട്ടോ. അന്നേരം ഈ സമയത്തൊക്കെ ചിലപ്പോൾ ഒരു ഉച്ച കഴിയുമ്പോൾ നല്ലൊരു മൂടാപ്പാണ്. അപ്പം എന്നും നമുക്ക് തുണികൾ കാണുമല്ലോ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, എന്നും കഴുകാനുണ്ട്. ബെഡ്ഷീറ്റൊക്കെ ഞാൻ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ അങ്ങ് കഴുകും കേട്ടോ. എനിക്കെന്തോ പോലാണ് എന്നാന്ന് ചോദിച്ചാൽ മക്കളൊക്കെ ആണേലും വെളിയിലോട്ടൊക്കെ ഇറങ്ങി ചവിട്ടി കയറുന്നതൊക്കെ അല്ലേ. അന്നേരം ഞാനങ്ങ് കഴുകും. അങ്ങനെ രണ്ട് ബെഡ്ഷീറ്റൊക്കെ ഇന്ന് കഴുകിയിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ സൈഡിലോട്ടുള്ളതെല്ലാം ഇവിടെ വിരിച്ചിടും. പിന്നെ നമുക്ക് അപ്പുറത്തെ സൈഡിലും അരി അയയുണ്ട് കേട്ടോ. അന്നേരം ഇവിടോട്ടങ്ങനെ വെയിലില്ല, ഇവിടെ മരങ്ങളാണ് മൊത്തം കേട്ടോ. എന്നാലും കാറ്റ് കൊണ്ട് ഉണങ്ങുന്നതൊക്കെ ഞാൻ ഇങ്ങോട്ടിടും, ബാക്കിയുള്ളതെല്ലാം അപ്പുറത്തെ സൈഡിലോട്ട് വിരിച്ചിടും കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ ഒരു ചെമ്പരത്തി നിൽക്കുന്ന കണ്ടോ, അത് നിറയെ പൂവാണ്. നമ്മുടെ എണ്ണ മുറുക്കുന്ന ചെമ്പരത്തിയാണ് കേട്ടോ. ഞാൻ കുറച്ച് എണ്ണയൊക്കെ മുറുക്കണമെന്നൊക്കെ കുറേ ദിവസമായി നമ്മുടെയൊക്കെ എണ്ണ മുറുക്കാനായിട്ട് അരി അരിയല്ലല്ലോ സോറി തേങ്ങ ഒന്ന് ആട്ടിച്ചിട്ട് വേണം കേട്ടോ, ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ തേങ്ങയൊക്കെ ഉണക്കാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അന്നേരം നമ്മുടെ തുണികളൊക്കെ ബാക്കിയെല്ലാം ഇവിടോട്ട് കൊണ്ട് വിരിച്ചു. അപ്പം നമ്മുടെ ഒരു കൈലി കഴുകാൻ മറന്നുപോയി കേട്ടോ. അന്നേരം ഞാനത് ഒന്ന് പെട്ടെന്നൊന്ന് കഴുകി ഉലച്ച് ഒന്ന് വിരിക്കുകയാണ്. അപ്പം നമ്മുടെ തേങ്ങ ഇരിക്കുന്നിടത്തോട്ട് വെയിൽ ഇങ്ങനെ മങ്ങി കേട്ടോ. അപ്പം ഞാനിങ്ങനെ വലിച്ചിട്ട്, ഇത് നല്ലൊരു ജോലി ഇങ്ങനെ വലിച്ചുകൊണ്ട് നടക്കുന്നത് കേട്ടോ. അന്നേരം അരിഞ്ഞതായതുകൊണ്ട് പിന്നെ ഒത്തിരിയൊന്നും ഇല്ല കേട്ടോ, കുറച്ച് കുറച്ചിങ്ങനെ ഉണങ്ങി കിടന്നത് നമ്മളിങ്ങനെ വെട്ടോത്തിക്ക് വെട്ടിയതാണ്. അങ്ങനെ മുറ്റത്തെ പണിയൊക്കെ കഴിഞ്ഞ് അകത്ത് കയറിയപ്പം നല്ലവണ്ണം വെട്ടി വേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല ജോലിയാണല്ലോ നമുക്ക് മുറ്റത്തോട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ തുണി അലക്കുക അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ മാങ്ങയൊക്കെ അടുപ്പേലിരുന്ന് വെന്തിരിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് കായുണ്ട് കേട്ടോ, അതൊന്ന് തോരൻ വെക്കാമെന്ന് വിചാരിച്ച്. ഇത് തോരൻ വെക്കുന്ന കായ എന്താണ് ഇതിൻ്റെ പേരെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ കുറേ ദിവസമായി ഒരു കാത്തോരൻ കൂട്ടിയിട്ട്. അപ്പം ഞാൻ അവിടെ ഇരുന്നപ്പം പെട്ടെന്നൊരു മൂന്നാല് കായെടുത്ത് ഒന്ന് പെട്ടെന്നൊന്ന് അതിൻ്റെ പുറന്തൊലിയൊക്കെ ചെത്തി ഒന്ന് ചെറുതായിട്ടരിഞ്ഞ് വെള്ളത്തിലിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അതിന് കറയുണ്ടെങ്കിൽ പോകണമല്ലോ. അങ്ങനെയൊക്കെ ഇന്ന് ഉച്ചക്കത്തെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം കഴിഞ്ഞ ദിവസം ഒരുപാട് ജോലിയുണ്ടല്ലോ ബീനായ്ക്ക് പറഞ്ഞ് കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം നാട്ടിൻപുറത്തെ വീട്ടമ്മമാർക്കെല്ലാം, പ്രത്യേകിച്ച് നമ്മുടെ വീടുകളിൽ അമ്മമാരൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ജോലി കാണും കേട്ടോ. കാരണം നമ്മളിപ്പം തുണിയൊക്കെ കഴുകിയിട്ട് വരുമ്പോഴത്തേനും നമുക്കൊരു അമ്മയൊക്കെ ഉണ്ടെങ്കിലോ അല്ലെ പെൺകുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിലോ ഒക്കെ ഒന്ന് അരിഞ്ഞ് വെക്കാൻ പറഞ്ഞാൽ ഒന്ന് വെക്കും, അങ്ങനെയൊക്കെയല്ലേ. ഇതിപ്പം നമുക്ക് ഇപ്പം ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ തന്നെ ചെയ്യണമല്ലോ. അന്നേരം നമുക്ക് ഒരു വീട്ടിലെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ജോലിയാണ്. കാരണം ഫ്ലാറ്റിലൊന്നും ജീവിക്കുന്നവർക്ക് ഇങ്ങനെയുള്ള ജോലികളൊന്നുമില്ല. മുറ്റം തൂക്കുകയോ അങ്ങനെ മുറ്റത്തെ ജോലികളൊന്നുമില്ല, അകത്തെ കിച്ചണിലെ ജോലികൾ മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഈ നാട്ടിൻപുറത്ത് ജീവിക്കുന്നവർക്ക് നല്ല ജോലിയാണ്. നമ്മുടെ ഗോഡ്സി ചേച്ചി എപ്പോഴും പറയും കേട്ടോ, എൻ്റെ ബീനമോക്ക് എന്ത് ജോലിയാന്ന്. അന്നേരം ചേച്ചിക്ക് കാണുമ്പോൾ സങ്കടം വരും കേട്ടോ. കാരണം എൻ്റെ കൈക്ക് വേദനയായതുകൊണ്ട് ചേച്ചി പറയും, മോളെ നീ പിന്നെ കുറച്ച് ജോലിയൊക്കെ ചെയ്താൽ മതി, നിനക്ക് കൈക്ക് വേദനയല്ലേന്ന് ചോദിക്കും കേട്ടോ.
അങ്ങനെയൊക്കെ നമുക്കിപ്പം ചെയ്യാതിരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. നമ്മുടെ വീടുകളിലെ ജോലി എല്ലാവരും അമ്മമാർ നമ്മുടെ വീട്ടിലെ ജോലി നമ്മൾ തന്നെ ചെയ്യണം അല്ലേ? നമുക്ക് സെർവൻ്റൊക്കെ കാണണം അല്ലേ? അന്നേരം എനിക്കതിലൊന്നും പരാതിയും ഒന്നുമില്ല കേട്ടോ. എനിക്ക് ജോലി ചെയ്തില്ലെങ്കിലേ ഉള്ളൂ കുഴപ്പം. എനിക്കെല്ലാം ഇങ്ങനെ ജോലികൾ ചെയ്യുന്നതാണ് ഇഷ്ടം കേട്ടോ. എനിക്ക് ഹോസ്പിറ്റലിൽ പോയിരുന്നപ്പം ഭയങ്കര വീർപ്പ് മുട്ടലായിരുന്നു കേട്ടോ. കാരണം ജോലി ചെയ്തിട്ട് ജോലി ചെയ്യാതെ അവിടെ ഇരുന്നപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ജോലി ചെയ്ത് നടക്കുന്നതുകൊണ്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കത്തില്ല. നമുക്ക് ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, എല്ലാവർക്കും കാണുമല്ലോ അല്ലേ? അന്നേരം ജോലി ചെയ്യാതെ നമ്മൾ പോയി കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുക്കുമ്പോൾ നമ്മുടെ വേദനകളാണേലും നമ്മുടെ ടെൻഷനൊക്കെ ആണേലും നമ്മൾ അന്നേരമാണ് ഓർക്കുന്നതല്ലേ. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെ എൻഗേജ്ഡ് ആയിരിക്കുന്നത് നല്ലതാണല്ലേ. അങ്ങനെയൊക്കെയാണ്. എന്തൊക്കെയോ ഞാൻ പറഞ്ഞില്ലേ. നമ്മുടെ അപ്പൂസ് ആ സമയത്ത് വന്ന് തേണ്ട നാരങ്ങാ വെള്ളമൊക്കെ പിഴിഞ്ഞ് കുടിക്കാനായിട്ടെടുത്തു. അപ്പം നമ്മുടെ മാങ്ങ കറിക്ക് വേണ്ട അരപ്പൊക്കെ തേണ്ട ഇവിടെ റെഡിയാക്കുവാണ് കേട്ടോ. അന്നേരം ഇതിനകത്തൂടെ പാട്ട് കേൾക്കുന്നുണ്ട്. ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയാം കോപ്പിറൈറ്റ് വരുമോ ഇല്ലയോ എന്ന് കേട്ടോ. കാരണം ഞാൻ രണ്ട് ദിവസമായി വീഡിയോ എടുത്ത് വെച്ചിട്ട് അന്നേരം ഈ കോപ്പിറൈറ്റ് വരുമോ എന്നുള്ള പേടി കൊണ്ടാണ് ഞാൻ വോയിസ് കൊടുക്കാഞ്ഞത്. ഇത് അപ്ലോഡാക്കി കഴിഞ്ഞ് വോയിസ് കൊടുക്കുവാണെങ്കിൽ, സോറി, കോപ്പിറൈറ്റ് വരുവാണെങ്കിൽ വീണ്ടും ഞാൻ വോയിസ് കൊടുക്കേണ്ടി വരും. എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ഇത് അപ്ലോഡാക്കുമ്പം കോപ്പിറൈറ്റ് വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതൊക്കെ കേട്ട്. അല്ലെങ്കിൽ പിന്നെ വേറെ വോയിസ് കൊടുക്കേണ്ടി വരും കേട്ടോ. സമയത്ത് വേണ്ട നമ്മുടെ മാങ്ങക്കറിയുടെ അരപ്പുകളൊക്കെ അരച്ച് റെഡിയാക്കി അത് കടുക് ഒന്ന് താളിച്ചെടുത്തു. നമ്മുടെ കാ ഞാൻ കുക്കറിനകത്ത് വെച്ച് ഒരടി അടിച്ച് കേട്ടോ. അതിന് വേണ്ട അരപ്പും റെഡിയാക്കുന്നുണ്ട്. അന്നേരം അതിന് ഇച്ചിരി വെളുത്തുള്ളി ജീരകവും പിന്നെന്താണ് പച്ചമുളകും എല്ലാം കൂടെ ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വെന്ത് വന്ന കായിലോട്ട് ഈ അരപ്പെല്ലാം ഒന്ന് ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കുക കേട്ടോ. എന്നിട്ട് ഇച്ചിരി വെള്ളം ഇതിനകത്തുണ്ടായിരുന്നു. ഒരു ശകലം വെള്ളം കായ്ക്ക് ഒഴിച്ച് കൊടുത്താൽ മതിയല്ലോ. ഞാൻ ഇച്ചിരി ഒഴിച്ചുള്ളായിരുന്നു കേട്ടോ. പക്ഷേ കുക്കറിനകത്ത് വെച്ച് അടിച്ചുകൊണ്ട് ഒത്തിരി ഒന്നും വെന്തൊന്നും പോയിട്ടില്ല കേട്ടോ. പിന്നെ ഇത് ഇട്ട് ഒന്ന് ഇളക്കുക. ഇതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കടുക് താളിച്ച് വറ്റൽമുളകും ഉള്ളി കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് കടുക് താളിച്ച് ഒഴിച്ച് കൊടുക്കുക. നല്ല അടിപൊളി കാ തോരനാണ് കേട്ടോ. അന്നേരം നമുക്ക് ഉച്ചക്കത്തെ കാ തോരനും മുരിങ്ങയ്ക്കായും മാങ്ങായുടെ ചാറ് കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട് കേട്ടോ. അതാണ് അപ്പുറത്ത് ഇത്രയും നേരം ഇരുന്നത്. ഞാനെടുത്ത് മാറ്റി വെച്ചു. ഇനിയിപ്പം കുറച്ച് മീൻ വറക്കാനായിട്ടിരിപ്പുണ്ട് കേട്ടോ. അന്നേരം ഞാൻ അതുകൂടെ വറക്കാൻ പോവാണ്. അങ്ങനെ ഉച്ചയായി കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയാകും നമ്മുടെ ജോലികളൊക്കെ കഴിയുമ്പം.
പിന്നെ ഇപ്പം ടിനോപ്പന് അവധിയില്ല കേട്ടോ. അപ്പൂസിന് പിന്നെ അവധിയായല്ലോ. അന്നേരം അവൻ്റെ കാര്യങ്ങളൂടെ നോക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ട് പോവും. അവന് കഴിക്കാനൊക്കെ ഭയങ്കര പ്രയാസമാണിപ്പം. കഴിക്കുന്നതിന് ചവയ്ക്കുന്നതിനൊന്നുമില്ല, അല്ലാതെ ചോറൊന്നും കഴിക്കത്തില്ല കേട്ടോ. ഞാനതിന് കുറച്ച് നേരമൊക്കെ അവൻ്റെ അടുത്ത് പോയിരുന്ന് കഴിപ്പിക്കുകയൊക്കെ ചെയ്യും. ഇപ്പം വയ്യാതായത് കൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല. അങ്ങനെ നമ്മുടെ kayethoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ kayethoran വെറുതെ ഇങ്ങനെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് വെറുതെ ഈ കാത്തോരനും കട്ടൻ ചായയും കൂടെ കുടിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം ഞാൻ ചോറിന് വേണ്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ വേണ്ട അതിനകത്തേക്ക് താളിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മുടെ മീനൂടെ വറുത്താൽ മതി. നമ്മുടെ ഉച്ച വരെയുള്ള ജോലിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം പോയി കുളിക്കണം, കഴിക്കണം. പിന്നെ കുറച്ച് നേരമൊക്കെ നമ്മൾ റെസ്റ്റാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞ് പിന്നെ അങ്ങനെയുള്ള ജോലികളൊന്നുമില്ല. കുറച്ച് നേരമൊക്കെ നമ്മൾ ഈ മൊബൈലിൽ നമ്മുടെ വീഡിയോയ്ക്ക് കമൻ്റ് ഇടുന്നവർക്കൊക്കെ റിപ്ലൈ കൊടുക്കും. പിന്നെ കുറച്ച് കൂട്ടുകാരുടെ വീഡിയോ ഒക്കെ കണ്ടു കൊടുക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ദിവസം. പിന്നെ നമുക്ക് വേറെ പുറത്ത് പോയി ജോലിയൊന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് പിന്നെ നമുക്ക് ഇതൊക്കെ തന്നെയാണ് ഒരു സന്തോഷമല്ലേ. നമ്മുടെ വീഡിയോയും നമ്മുടെ കൂട്ടുകാരും ഒക്കെയാണ് നമ്മുടെ ജീവിതത്തിലെ സന്തോഷം. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. എന്ത് അഭിപ്രായങ്ങളാണേലും നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. ഞാൻ നിങ്ങളുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ് കേട്ടോ. അന്നേരം ഞാൻ ഓർക്കും ഇടാത്ത കമൻറ്റൊക്കെ ഇവരെന്തുകൊണ്ടാണ് എനിക്ക് കമൻറ്റ് ഇടാത്തതെന്നൊക്കെ ഓർക്കും കേട്ടോ. അന്നേരം എല്ലാവർക്കും ഓരോരോ കാര്യങ്ങളായിരിക്കുമല്ലോ. ഇന്ന് കണ്ടവർ നാളെ കാണണമെന്നില്ല, അങ്ങനെയൊക്കെയല്ലേ. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.